നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഫെബ്രുവരി 20-ാം തീയതി വ്യാഴാഴ്ച നഗാവോൺ ജില്ലയിൽ, അസാമിലെ നഗാവോൺ ജില്ലയിൽ MP ആയിട്ടുള്ള റാക്കിബുൾ ഹുസൈനെ ഒരു സംഘം ആളുകൾ ആക്രമിക്കാനും അദ്ദേഹത്തിനെ വധിക്കാനുമുള്ള ശ്രമം നടത്തിയതായി റിപ്പോർട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് മുഖ്യമന്ത്രിയായ ഹിമന്ത ബിശ്വ ശർമ്മ പറയുന്നത് അവരെ കൃത്യമായി കണ്ടെത്തിയിട്ടുണ്ട്, അവരുടെ ലിസ്റ്റ് പുറപ്പെടുവിച്ചിട്ടുണ്ട്, അവർക്ക് തക്കതായ ശിക്ഷ കിട്ടും എന്നൊക്കെയാണ്. നമുക്കറിയാം, ഹിമന്ത ബിശ്വ ശർമ്മ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വർഗീയവാദിയാണ്. BJPക്ക് വേണ്ടി വലിയ തോതിൽ പണിയെടുക്കുന്ന ഈ വ്യക്തി കൃത്യമായും വർഗീയ വിഭജനമാണ് അസാമിൽ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. അവിടെ ജനസംഖ്യാ നിയന്ത്രണം, ന്യൂനപക്ഷം കൊണ്ടുവരേണ്ടതിൻ്റെ അനിവാര്യത എന്താണ് എന്നൊക്കെ പറഞ്ഞ് നിരവധിയായ വിഷയങ്ങളിൽ അദ്ദേഹം ജനങ്ങളുടെ അപ്രീതി സൃഷ്ടിച്ച വ്യക്തിയാണ്. റാക്കിബുൾ ഹുസൈൻ 10 ലക്ഷത്തിലധികം വോട്ടിൻ്റെ റെക്കോർഡ് ഭൂരിപക്ഷത്തിലാണ് ധൂബ്രി മണ്ഡലത്തിൽ ഇത്തവണ ജയിച്ചത്. അദ്ദേഹത്തിനെതിരെ കല്ലുകടിയായി നിരവധി BJPക്കാർ ഉണ്ട്. അദ്ദേഹത്തിനെയും അദ്ദേഹത്തിൻ്റെ മകനെയും ആക്രമിക്കാനും അവരെ അപായപ്പെടുത്താനും വേണ്ടിയുള്ള ശ്രമമാണ് നഗാവോൻ ജില്ലയിൽ നടന്നത് എന്നുള്ളത് വ്യക്തമാണ്. നേരത്തെ തന്നെ ഗൗരവ് ഗൊഗോയ് പറഞ്ഞിരുന്നു, കൃത്യമായും കോൺഗ്രസ് നേതാക്കളെ ടാർഗറ്റ് ചെയ്യുന്ന ഒരു അറ്റാക്ക് പല കോണുകളിലായി അസാമിൽ നടക്കുന്നു. നമുക്കറിയാം, രാഹുൽ ഗാന്ധി ജോഡോ യാത്ര നടത്തിയപ്പോൾ അസാമിൽ രാഹുൽ ഗാന്ധിക്കെതിരെ വേണ്ടി വന്നാൽ എന്ത് രീതിയിലുള്ള നടപടിയും സ്വീകരിക്കുമെന്ന് പറഞ്ഞ് വലിയ തോതിൽ കൊലവിളിക്ക് സമാനമായ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ച ആളാണ് ഈ പറയുന്ന ഹിമന്ത ബിശ്വ ശർമ്മ. നേരത്തെ കോൺഗ്രസ്സുകാരനായ ഹിമന്ത ബിശ്വ ശർമ്മ BJPയിലേക്ക് എത്തുകയും BJPയിൽ ഒന്നാം കിടക്കാരനായി മാറാൻ വേണ്ടി കോൺഗ്രസ്സുകാരെ മുഴുവൻ തെറി വിളിക്കുകയും ന്യൂനപക്ഷങ്ങളെ വലിയ തോതിൽ ആക്രമിക്കുന്ന തരത്തിലുള്ള ആഹ്വാനം നൽകുകയും ചെയ്ത വ്യക്തി, അങ്ങനെ ഉള്ള ഒരു ദുഷ്പേര് നേടിയെടുത്ത വ്യക്തിയാണ് ഹിമന്ത ബിശ്വ ശർമ്മ. അദ്ദേഹത്തിൻ്റെ രാജി ആവശ്യമാണ് എന്നുള്ളത് BJPയുടെ മുൻ മുഖ്യമന്ത്രിയായ സർബാനന്ദ സോനോവാൾ വരെ പറഞ്ഞിട്ടുള്ള സാഹചര്യമുണ്ട്. നിരവധിയായ സംഭവ വികാസങ്ങൾ അസാമിൽ അരങ്ങേറുന്നുണ്ട് എന്നുള്ളതാണ്. കോൺഗ്രസിനോ കോൺഗ്രസ് നേതാക്കൾക്കോ ഒന്നും തന്നെ പ്രചരണം പോലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലോ ഒന്നും നടത്താതിരിക്കാൻ ഹിമന്ത ശർമ്മ നടത്തിയിട്ടുള്ള പല കളികളുണ്ട്. കൃത്യമായും ഗൗരവ് ഗൊഗോയ് പറയുന്നത് 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പോടുകൂടി കോൺഗ്രസ് അധികാരം തിരിച്ചു കൊണ്ടുവരും എന്ന് തന്നെയാണ്.
വർഷങ്ങളോളം കോൺഗ്രസ് അധികാരത്തിലിരുന്ന സംസ്ഥാനമാണ്. 3 വട്ടം തരുൺ ഗൊഗോയ് മുഖ്യമന്ത്രിയായിരുന്ന സംസ്ഥാനം. തരുൺ ഗൊഗോയ് മന്ത്രിസഭയിലെ മന്ത്രിയായിരുന്ന ഹിമന്ത് ബിശ്വാസ് ശർമ്മ അധികാരത്തിന് വേണ്ടി വൻ ചതി നടത്തിയാണ് BJPയിലേക്ക് എത്തിയതും അവിടെ സർബാനന്ദ സോനോവാളിനെ പോലും തള്ളി നീക്കിക്കൊണ്ട് മുഖ്യമന്ത്രി പദത്തിൽ നരേന്ദ്രമോദിയുടെ വിശ്വസ്തനായി ചുരുങ്ങിയ നാളുകൾ കൊണ്ട് മാറിയത്. എന്നാൽ അതേ ഹിമന്തിന് തന്നെ കാര്യങ്ങൾ ഇപ്പോൾ കൈവിട്ടിരിക്കുന്നു എന്ന പ്രതീതി മനസ്സിലാക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റുകളുടെ എണ്ണത്തിൽ BJPക്കാണ് കൂടുതലെങ്കിലും വോട്ട് ഷെയറിൻ്റെ കാര്യത്തിൽ കോൺഗ്രസ് ഏറെ മുൻപന്തിയിലാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനെ ഏത് രീതിയിലും ആക്രമിക്കാൻ വേണ്ടിയുള്ള ആഹ്വാനമാണോ ഇത് എന്നത് വലിയ ചോദ്യമായി അവശേഷിക്കുന്നു.